നമസ്കാരം, നാട്ടുവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നാട്ടുവിശേഷവുമായി എത്തിയിരിക്കുന്നു കൈലാസ് രാജീവ്. വർഷങ്ങളായി വിലങ്ങറയുടെ മണ്ണിൽ നടന്നു വരുന്ന ഒന്നാണ് സ്കന്ദഷഷ്ടി മഹോത്സവം. ഇതിന്റെ വിശേഷങ്ങളുമായി നമുക്കൊപ്പം എത്തുന്നു വിദ്യാ വിശ്വനാഥ്.
വിലങ്ങറ സ്കന്ദഷഷ്ടി ഭക്തിയുടെയും സമത്വത്തിന്റെയും സംഗമം. കേരളത്തിലെ അനവധി ദേവാലയങ്ങളിൽ ഭക്തി, ആചാരം, സംസ്കാരം എന്നിവയുടെ പ്രതീകമായി നിലകൊള്ളുന്ന ചില ക്ഷേത്രങ്ങളുമുണ്ട്. അത്തരം ഭക്തിപൂർണമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടാരക്കരയ്ക്കടുത്തുള്ള വിലങ്ങറ തൃക്കുഴയൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഇവിടുത്തെ സ്കന്ദഷഷ്ടി വ്രതം ഭക്തി, ആത്മശുദ്ധി, നന്മയുടെ വിജയം എന്നിവ പ്രതിഫലിപ്പിക്കുന്ന ഒരു മഹത്തായ ആചാര പരമ്പരയാണ്. തുലാമാസത്തിലെ ഷഷ്ടി ദിവസമാണ് സ്കന്ദഷഷ്ടിയായി ആഘോഷിക്കുന്നത്. പുരാണപ്രകാരം അസുരനായ സൂരപത്മനെ മുരുക ഭഗവാൻ തോൽപ്പിച്ച ദിനമായാണ് ഈ വിശേഷ ദിവസമെന്ന് കണക്കാക്കുന്നു. 7 ദിവസം നീളുന്ന വ്രതാനുഷ്ഠാനങ്ങളാണ്. ഓരോ ദിവസവും അഭിഷേകം, അർച്ചന, ദീപാരാധന, ഭജന, വ്രതം എന്നിവ ഭക്തിപൂർവം നടത്തുന്നു. ഭക്തർ 7 ദിവസവും ഉപവാസം പാലിച്ച് പാൽ, പഴം, വെള്ളം മുതലായവ മാത്രം കഴിച്ച് വ്രതം നോക്കുന്നു. അവസാന നാളിൽ പാൽക്കുട ഘോഷയാത്രയും തുടർന്ന് നേദ്യച്ചോറ് വിതരണവും ഭക്തർക്കായി നടത്തുന്നുണ്ട്. എന്നാൽ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു ചടങ്ങ് ഏറെ പ്രത്യേകതയുള്ള ഒന്നാണ്. വ്രതധാരികളായ സ്ത്രീകൾ രഥം എഴുന്നള്ളിക്കുക എന്നതാണ്. ഇത് സ്ത്രീശക്തിയെയും സമത്വത്തെയും പ്രതിനിധീകരിക്കുന്ന അപൂർവമായ പാരമ്പര്യമായി വിലയിരുത്തപ്പെടുന്നു. ഈ ആചാരത്തിലൂടെ അർത്ഥമാക്കുന്നത് സ്ത്രീകളുടെ സമർപ്പണബോധം, ആത്മവിശ്വാസം, സമൂഹത്തിലെ പങ്കാളിത്തവുമാണ്.
ഇന്ന് November 7, National Cancer Awareness Day. ക്യാൻസറിനെ പറ്റിയുള്ള ബോധവൽക്കരണം ഈ സമൂഹത്തിലേക്ക് എത്തുകയാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. 2014-ൽ മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന ഡോക്ടർ ഹർഷവർദ്ധനാണ് ഈ നാഷണൽ ക്യാൻസർ അവയർനെസ് ഡേ ആചരിക്കാനായി തീരുമാനമെടുക്കുന്നത്. ക്യാൻസർ രോഗം നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നതിലൂടെ നമ്മളുടെ ജീവൻ രക്ഷിക്കാനാകും എന്നതാണ് ഈ ദിനത്തിലൂടെ നൽകുന്ന സന്ദേശം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇതിനെപ്പറ്റി ഗോകുലം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ അജിമി എൻ റസലുമായുള്ള ഇന്റർവ്യൂ നമ്മുടെ Aswamedham യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ലഭ്യമാണ്.
അപ്പം ഇന്ന് ദേശീയ ക്യാൻസർ അവബോധനമാണല്ലോ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ ഈ ക്യാൻസറിനെ പറ്റി ലളിതമായിട്ടൊന്ന് പറയാമോ?
മനുഷ്യ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. അപ്പം ഓരോ ഏജിനനുസരിച്ച് കോശങ്ങളുടെ എണ്ണവും അതുപോലെ തന്നെ കോശങ്ങൾ വലുതാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം ചില സ്ഥലങ്ങൾ അല്ലെങ്കിൽ ചില അവയവങ്ങളിൽ കോശങ്ങൾ അനിയന്ത്രിതമായി, അതായത് കൺട്രോൾ ഇല്ലാതെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിനെയാണ് നമ്മൾ ക്യാൻസർ എന്ന് പറയുന്നത്. ചില സമയം, അതായത് ക്യാൻസർ ഒക്കെ നമ്മൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ആ ക്യാൻസറിലെ കോശങ്ങൾ നമ്മുടെ രക്തം വഴിയും പല വഴിയും സ്പ്രെഡ് ആവുകയും അതിനെ നമ്മൾ മെറ്റസ്റ്റാസിസ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ന്യൂസ് ബുള്ളറ്റിനുമായി നമ്മുടെ മനീഷ് ചിറക്കൽ നിങ്ങളുമായി ചേരും.